കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. ഉച്ചപൂജ നട തുറന്നു കേട്ടോ. ഇന്ന് Guruvayurappan ഉച്ചപൂജ ഉണ്ടായത് മേൽശാന്തിയാണ്. മേൽശാന്തി പുതുമന ശ്രീജിത്ത് നമ്പൂതിരി. കളഭാലങ്കാരം കക്കാട് കൊച്ചോദിക്കൻ. നല്ല ഭംഗിയായിട്ട് ആ പൊന്നുണ്ണിക്കണ്ണനെ ചാർത്തിട്ടാണ്. നല്ല കൗതുകമുണ്ട്. ഒരു താമരപ്പൂ ഇങ്ങനെ വിടർന്ന് നിൽക്കണ്ട. ആ താമരപ്പൂ ഇങ്ങനെ ചുവന്ന പട്ടൊക്കെ ഇട്ടിട്ട് കളഭം കൊണ്ട് നല്ല ഭംഗിയായിട്ട് ചാർത്തിയിട്ട് നല്ല വിടർന്ന താമര. ആ താമരേൻ്റെ മുളതാ കാല് പണച്ച് നിൽക്കണ ഒരു ഉണ്ണിക്കണ്ണൻ. നല്ല കൗതുകമുള്ള ഒരു മിടുമിടുക്കനൊരു ഉണ്ണി. കാലുമേൽ അതാ പൊന്തളകൾ ചാർത്തിയിട്ടുണ്ട്. ആ പിണച്ച് വെച്ച കാലുമേൽ പട്ടുകോണ കൊടുത്തിട്ടുണ്ട്. കിങ്ങിണി ആ കുഞ്ഞി കുമ്പനോട് ഇങ്ങനെ പറ്റി കിടക്കണ നല്ല കൗതുകമുണ്ട്. ഏഹ് കഴുത്തിൽ നല്ല രണ്ട് മൂന്ന് ഗോപീത്തിലൊക്കെ ഇങ്ങനെ മാല പോലെ ചാർത്തിയിട്ടുണ്ട്. ഏഹ് കൈ കഴുത്തിനോട് ചേർന്ന് വളയം പോലത്തെ മാലയും ചാർത്തിയിട്ടുണ്ട്. കൈവളകൾ തോൾവളകളൊക്കെ ചാർത്തിയിട്ടുണ്ട്. നാരായണ എന്തൊരു ഭംഗിയാ. ഏ ആ പൊന്നുണ്ണിക്കണ്ണൻ അതാ പൊന്നോടൊക്കെ ചുണ്ടോട് അടുപ്പിച്ച് വെച്ച് വേണുഗാനം പൊഴിക്കാം. നല്ല കൗതുകത്തിൽ ആ രൂപം കാണാൻ തന്നെ നാരായണ നല്ല സന്തോഷമാവും നമുക്ക് കണ്ടാൽ. നല്ല ഭംഗിയാ മുഖം കാണാൻ. നല്ല ഭംഗിയായിട്ട് കൊച്ചു നോക്കിയ മുഖം ചാർത്തിയിട്ടുണ്ട്. ചെവിയിൽ ചെവിപ്പൂക്കൾ, നെറ്റിമിൽ സ്വർണ്ണഗോപി, നല്ല മന്ദഹാസം. ആ മന്ദഹാസത്തോട് കൂടിയിട്ട് വേണുഗാനം പൊഴിക്കുകയാണ് താമരക്കണ്ണൻ. ഏ അങ്ങനെ താമരപ്പൂവിൽ കാല് പടച്ച് നിന്ന് ഓടക്കോഴി വിളിക്കണ ആ പൊന്നുണ്ണിക്കണ്ണനെ കാണാനുണ്ടല്ലൊരു കൗതുകം. ഗുരുവായൂരപ്പ നാരായണ നല്ല സന്തോഷവും നമുക്ക് കണ്ടാൽ. ഏ ചെവിയിൽ ചെവിപ്പൂക്കൾ, നെറ്റിമിൽ സ്വർണ്ണഗോപി, നല്ല പുഞ്ചിരിയോട് കൂടി നിന്നിട്ട് ആ പൊന്നോടക്കോഴി വിളിക്കണത് കേട്ടോ. കളഭം കൊണ്ട് പീലൊക്കെ ചാർത്തിയിട്ട് ഒരു മിടുമിടുക്കൻ കണ്ടാൽ തന്നെ സന്തോഷവും നമുക്ക്. അത്ര ഭംഗിയുള്ള ഒരു ഉണ്ണിക്കണ്ണനെയാണ് ശ്രീലകത്ത് ചാർത്തിരിക്കണത്. ഏഹ് തിരുമുടി മാല ഒരെണ്ണാണ്, രണ്ടെണ്ണാണ് ചാർത്തിരിക്കണത്. ഒന്ന് ഇത് വെളുത്ത പൂവും തുളസിയായിട്ടുള്ളതൊന്ന്, ഒന്ന് വെളുത്ത പൂവും തെച്ചിയായിട്ടുള്ളതൊന്ന്. അങ്ങനെ രണ്ട് തിരുമുടി മാലകളാ ശിരസിങ്കിൽ ചാർത്തിരിക്കണത് കേട്ടോ. ഏഹ് നാരായണ. കഴുത്തിൽ നല്ല ഭംഗിയുള്ള രണ്ട് ഉണ്ടമാലകൾ, ഒന്ന് തെച്ചിയും തുളസിയായിട്ടുള്ള ഒരു ഉണ്ടമാല, വനമാല പോലെ നല്ല ഭംഗിയുള്ളത്. മറ്റതെങ്ങനെ വെച്ചാൽ താമര തുളസി തെച്ചി വെളുത്ത പൂവ്, അങ്ങനെ ഇടകലർന്ന് ഇടകലർന്നല്ല നല്ല ഭംഗിയുള്ള ഒരു ഉണ്ടമാല. അങ്ങനെ രണ്ടുണ്ടമാലകൾ കഴുത്തിലും രണ്ട് തിരുമുടിമാലകൾ ശിരസിങ്കിലും ചാർത്തി ആ പൊന്നോട പൊന്നുണ്ണിക്കണ്ണൻ പൊന്നോടക്കോളും വിളിച്ചുകൊണ്ട് ആ താമരപ്പൂവിലിങ്ങനെ നിൽക്കുകയാണ് താമരക്കണ്ണനായിട്ട്. എന്തൊരു ഭംഗിയറിയാ കണ്ണൊക്കെ കാണാൻ, നല്ല കൗതുകമുണ്ട് കാണാൻ. ഏഹ് അതുപോലെ ഈ തിരുമുടിമാലയുടെ മുകളിൽ വിധാനമായിട്ട് രണ്ട് നാലുണ്ടമാലകൾ, കണ്ണന് പ്രിയപ്പെട്ട തുളസി കൊണ്ട് തന്നെ രണ്ട് മൂന്നെണ്ണം, പിന്നെ താമര തുളസിയായിട്ടും രണ്ട് മൂന്നെണ്ണം, അങ്ങനെ നാലഞ്ചെണ്ണം ഉണ്ടമാലകൾ വിധാനമായിട്ടും ചാർത്തിയിട്ടുണ്ട്. ശ്രീലകത്തേക്ക് നോക്കിയാൽ ഈ ഉണ്ടമാലകളുടെയും തിരുമുടിമാലകളുടെയും നടുവിൽ താമരപ്പൂവിൽ നിൽക്കണം നമ്മുടെ താമരക്കണ്ണൻ വേണുഗോപാലനായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് വേണുഗോതിയും കൊണ്ട് നല്ല കൗതുകത്തിൽ. അതങ്ങനെ മനസ്സിൽ വിചാരിച്ചോളൂ കേട്ടോ, നല്ല സന്തോഷമാവും. കൊച്ചു നോക്കിയാൽ അത്ര ഗംഭീരമായിട്ട് ചാർത്തി. മുഖത്തിനൊക്കെ എന്തൊരു കൗതുകം അറിയോ ഗുരുവായൂരപ്പ. കാലത്തു കാലികളെ മേച്ചിടുവാൻ മുകുന്ദൻ കാലിൽ ചിലമ്പുകളും ഇട്ടെഴുന്നള്ളിടുമ്പോൾ ഊഴിക്കു നെഞ്ചിലുളവാം പുളകാളി ഞങ്ങൾ കാലത്തിൽ വന്ന ദുരിതങ്ങളകറ്റിടേണേ. തന്നെ പറയുള്ളൂ കണ്ണാ, തന്നെ പറയുള്ളൂ ദുരിതങ്ങളൊക്കെ അകറ്റി അങ്ങയുടെ ആ തൃപ്പാദാരവിന്ദം മനസ്സിൽ വിചാരിച്ച് ഭക്തി ഉണ്ടാക്കി തരണേ എന്നുള്ള പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. ഞങ്ങളെ ഭക്തന്മാരായ ഞങ്ങൾക്കിത് മാത്രമേ പ്രാർത്ഥനയുള്ളൂ. ആ തൃപ്പാദം എന്നും മുറുകെ പിടിക്കാൻ സാധിക്കുക, ആ തൃപ്പാദം മുറുകെ പിടിച്ച് ആ തിരുമുഖം നോക്കി ഉറക്ക നാമം ജപിക്കാൻ സാധിക്കുക, ലജ്ജ കൂടാതെ നാമം ജപിക്കാൻ സാധിക്കണേ എന്നുള്ള ഒറ്റ പ്രാർത്ഥനയുള്ളൂ. ഗുരുവായൂരപ്പ ആ ഭക്തി ഉണ്ടാക്കി തന്നെ. നമുക്ക് ജപിക്കലേ നാമം, ആ തിരുമുഖത്തേക്ക് നോക്കിയാൽ തന്നെ ആനന്ദമാണ്. ആ മുഖത്തേക്ക് നോക്കി ഉറക്ക ജപിക്കാം നമുക്ക് നാമം. കണ്ണൻ നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ. നാരായണ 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 Hare Hare.